സംസ്ഥാനത്ത് 30 സ്മാർട്ട് അങ്കലവാടികൾ കൂടി പ്രവർത്തന സജീവമായി. ഇവയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തിരുവനന്തപുരം പെരുങ്കടവിള ഒറ്റശേഖരമംഗലം കരവറ 60-ാം നമ്പർ അങ്കലവാടി കേന്ദ്രീകരിച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. രാവിലെ 11 മണിക്ക് ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആരോഗ്യമന്ത്രി, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സി.കെ. ഹരീന്ദ്രൻ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ എന്നിവരും പങ്കെടുക്കും. അതത് സ്മാർട്ട് അങ്കലവാടികളിലെ ഉദ്ഘാടന ചടങ്ങുകളിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും. അങ്കലവാടികളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികസനത്തിന് ശിശു സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് അങ്കലവാടികളെ സ്മാർട്ട് അങ്കലവാടികളാക്കിയതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിലവിൽ 189 സ്മാർട്ട് അങ്കലവാടികൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി അനുമതി നൽകിയിട്ടുള്ളതിൽ 87 അങ്കലവാടികളുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ 30 സ്മാർട്ട് അങ്കലവാടികളാണ് ഇപ്പോൾ പ്രവർത്തന സജീവമാകുന്നത്. ഇതോടെ 117 സ്മാർട്ട് അങ്കലവാടികൾ യാഥാർത്ഥ്യമായി. ബാക്കിയുള്ളവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. ഒന്നാം ക്ലാസിന് മുമ്പ് കുട്ടികളെത്തുന്ന ഇടമാണ് അങ്കലവാടികൾ. അതനുസരിച്ച് അങ്കലവാടികളുടെ അടിസ്ഥാന സൗകര്യവും കരിക്കുലത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തി. സ്ഥലസൗകര്യമനുസരിച്ച് 10, 7, 5, 5, 3, 1.25 സെന്റുള്ള പ്ലോട്ടുകൾക്ക് അനുയോജ്യമായിട്ടാണ് സ്മാർട്ട് അങ്കലവാടികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാവി സമഗ്ര വികസനം ഉറപ്പാക്കിയിട്ടാണ് സ്മാർട്ട് അങ്കലവാടികളിൽ സൗകര്യമൊരുക്കുന്നത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor, outdoor play area, hall, പൂന്തോട്ടം തുടങ്ങിയ സൗകര്യങ്ങളുണ്ടാകും. വനിതാ ശിശു വികസന എംഎൽഎ എന്നീ ഫണ്ടുകൾ സംയുക്തമായി ഉപയോഗിച്ചാണ് സ്മാർട്ട് അങ്കലവാടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.